നാലമ്പല ദർശന തീർത്ഥാടനം മുന്നൊരുക്കങ്ങൾ വിലയിരുത്താനായി എം എൽ എ മാണി സി കാപ്പന്റെ അധ്യക്ഷതയിൽ ജൂൺ പതിനഞ്ചിന് യോഗം. ഒരു മാസം നീണ്ടു നിൽക്കുന്ന തീർത്ഥാടന കാലത്ത് കഴിഞ്ഞ വർഷങ്ങളിൽ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടിരുന്നത്. സമയബന്ധിതമായി മുന്നൊരുക്കങ്ങൾ പൂർത്തിയാക്കുന്നതിന് വിവിധ വകുപ്പുകളുടെ ഏകോപനം ലക്ഷ്യമിട്ടാണ് യോഗം ചേരുന്നത്.
ജൂലൈ പതിനാറാം തീയതി ആരംഭിക്കുന്ന നാലമ്പല ദർശന തീർത്ഥാടന കാലത്തിനോട് അനുബന്ധിച്ച് ഭക്തർക്ക് വേണ്ടി ഒരുക്കേണ്ട സൗകര്യങ്ങളുടെയും ക്രമീകരണങ്ങളുടെയും നിർവഹണം ഉറപ്പാക്കാനും മുന്നൊരുക്കങ്ങൾ നടത്താനും ജനപ്രതിനിധികളുടെയും ബന്ധപ്പെട്ട വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും യോഗം ചേരാൻ Mani C Kappan M L A നിർദ്ദേശം നൽകി. ജൂൺ പതിനഞ്ചാം തീയതി തന്റെ അധ്യക്ഷതയിൽ യോഗം വിളിച്ചു കൂട്ടുവാനാണ് M L A R D ഒയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒരു മാസം നീണ്ടു നിൽക്കുന്ന തീർത്ഥാടന കാലത്ത് കഴിഞ്ഞ വർഷങ്ങളിൽ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടിരുന്നത്. ഭക്തർക്ക് യാതൊരുവിധ അസൗകര്യങ്ങളും ഉണ്ടാവാതിരിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. സമയബന്ധിതമായി മുന്നൊരുക്കങ്ങൾ പൂർത്തിയാക്കുന്നതിന് വിവിധ വകുപ്പുകളുടെ ഏകോപനം ലക്ഷ്യമിട്ടാണ് യോഗം ചേരുന്നത്. രാമപുരം ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് ചേരാൻ നിശ്ചയിച്ചിരിക്കുന്ന യോഗത്തിലേക്ക് രാമപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, അംഗങ്ങൾ, panchayat secretary, assistant engineer, K S E B, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ, നാലമ്പല കമ്മിറ്റി ഭാരവാഹികൾ എന്നിവർ പങ്കെടുക്കും. I four U news, Pala.